ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ചെറിയ ഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നാണെങ്കിൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു പറമ്പിൽ റംബുട്ടാൻ പറിക്കാൻ പോകുന്ന വീഡിയോ ആണ്. അപ്പം നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള താമസിക്കുന്ന ഒരു അച്ഛൻ, വിജയൻ എന്ന് പറയുന്നൊരു അച്ഛൻ നോക്കുന്ന പറമ്പാണ് ഇത്. അപ്പോൾ അവിടുന്ന് അച്ഛൻ വിളിച്ചുകൊണ്ട് പോയതാണ് റംബുട്ടാൻ പറിക്കാനായിട്ട്. അപ്പം നമ്മൾ റംബുട്ടാൻ പറിക്കാൻ പോയി. ഇതേണ്ടേ, ഇതാ റംബുട്ടാൻ മരം കേട്ടോ, നിറച്ച് റംബുട്ടാനുണ്ട്. അവിടുന്ന് പിന്നെ നമ്മൾ കുറേ ആ പ്രദേശത്തെ കുറേ വീഡിയോസൊക്കെ എടുത്ത് കേട്ടോ. അവരുടെ അവിടുത്തെ നാരകവും പിന്നെ നിറച്ച് ചെടികളും ഒക്കെ കേട്ടോ. അപ്പം നല്ലൊരു പരിസരമാണ്, നല്ലൊരു വീടും നല്ലൊരു പരിസരമാണ് അവിടുത്തെ. പിന്നെ അവിടെ കണ്ടോ നല്ല മലകളാണ് കേട്ടോ. നമ്മുടെ ഈ പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. എങ്ങോട്ട് തിരിഞ്ഞാലും വീഡിയോ പിടിക്കാൻ പറ്റിയ സ്ഥലമാണ്. കാരണം അടിപൊളി സ്ഥലമാണ് കേട്ടോ. പത്തനംതിട്ട ജില്ലയിലെല്ലാം മലയും പുഴകളും തോടുകളും ഒക്കെ ആയിട്ട് നിറഞ്ഞു നിൽക്കുന്നൊരു പ്രദേശമാണ് പത്തനംതിട്ട ജില്ല. അപ്പം നമ്മുടെ എല്ലാ സ്ഥലങ്ങളിലും അവനവൻ്റെ അല്ലേ, അവനവൻ്റെ സ്ഥലങ്ങൾ അവനവന് ഏറ്റവും പ്രത്യേകത ഉള്ളതായിരിക്കും അല്ലയോ. അപ്പം നമ്മൾ വേണ്ടേ, ഇതാ നമ്മൾ അവിടോട്ട് പോകുന്ന വഴിയാണ് ഇത്. അപ്പോൾ അവിടെ ചെന്ന് റംബുട്ടാനെല്ലാം പറിച്ചു. റംബുട്ടാൻ ഇഷ്ടത്തിന് റംബുട്ടാനായിരുന്നു കേട്ടോ. നല്ല റംബുട്ടാനൊക്കെ പറിച്ച് കഴിഞ്ഞ് പിന്നെ നമുക്ക് കുറച്ച് പുളി കിട്ടി. ആ പുളിയാണെങ്കിൽ കഴുകി വാരി പൊട്ടിക്കുക, പൊട്ടിച്ച് അതിൻ്റെ അരി. അപ്പം ഞാൻ മോളോട് പറയുമായിരുന്നു, ഈ അരി കുഞ്ഞിലെ കഴിച്ചിട്ട് വെള്ളവും കുടിച്ചിട്ട് 2 ദിവസം അവധിക്ക് വേണ്ടിയിട്ട് ഇങ്ങനത്തെ പണിയൊക്കെ കാണിക്കുമായിരുന്നു. പിന്നെ അറിയാമല്ലോ എല്ലാവർക്കും, പണ്ടൊക്കെ നമ്മളൊക്കെ ചെയ്തിട്ടുള്ള കാര്യങ്ങളല്ലയോ ഇത്. പൊട്ടിച്ച് കഴിച്ച് കഴിഞ്ഞ് വെള്ളവും കൂടെ കുടിച്ച് കഴിയുമ്പോൾ പിന്നെ വയറിന് സുഖമില്ല, 2 ദിവസം ലീവായിരിക്കും. അപ്പം ഇങ്ങനെ ഇത് എല്ലാം പൊട്ടിച്ച് പുളിയാണെങ്കിൽ ഉണങ്ങാനായിട്ട് വെച്ച് കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ ഒരു കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് കാണണം. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള വിശേഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ മലയാലപ്പുഴ അമ്പലത്തിൽ പോവായിരുന്നേ. അപ്പം ആ സഹിച്ചേൻ്റെ കൂട്ടുകാരൻ്റെ വണ്ടിയായിരുന്നിത്. അപ്പം വണ്ടി ഒന്ന് പൂജിക്കാനായിട്ട് കൊണ്ടുപോകുമായിരുന്നു. നമ്മൾ മലയാലപ്പുഴ അമ്പലത്തിൽ പോയി വണ്ടി പൂജിക്കാനായിട്ട് അവിടെ ചെന്ന് ഇറങ്ങി. അപ്പോൾ അവർ രസീതെടുക്കാൻ പോയേക്കുമായിരുന്നു കേട്ടോ. രസീതെല്ലാം എടുത്ത് വന്ന് അകത്ത് കയറി നമ്മൾ എല്ലാം തൊഴുതെല്ലാം വെളിയിലിറങ്ങി കഴിഞ്ഞിട്ട് അവിടെ അന്നേരം ചുറ്റുവിളക്ക്, അമ്പലത്തിൽ ചുറ്റുവിളക്ക് കത്തിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തിരുമേനി ചോദിച്ചു കത്തിക്കുന്നോന്ന് ചോദിച്ചു. അപ്പം നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷമാണല്ലോ. അപ്പം ഞാൻ വാങ്ങിച്ച് ചുറ്റുവിളക്ക് എല്ലാം കത്തിച്ച്. അപ്പം എൻ്റെ എല്ലാ വീഡിയോസിലും മിക്കവാറും ഒന്നിൽ അമ്പലം, പള്ളി അങ്ങനെയൊക്കെ കാണുമായിരിക്കും കേട്ടോ. ഒത്തിരി ഭക്തി എന്നല്ല, എന്നാൽ ഭക്തിയുണ്ട് കേട്ടോ. ദൈവത്തെ വിശ്വസിച്ച് ജീവിക്കുകയാണ് ഞാൻ. അപ്പം നമുക്ക് അത് ഒരു ഇതിൽ തന്നെയല്ല, എല്ലാ മതത്തിലും വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ കേട്ടോ. നമ്മളപ്പം മലയാലപ്പുഴ അമ്മയുടെ അടുത്ത് തൊഴുതെല്ലാം ഇറങ്ങിക്കഴിഞ്ഞിട്ട് അവിടെ തൊഴുത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കണമെന്നൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ഇത് അപ്പൂപ്പൻകാവാണ്. അപ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കണമെന്നാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ. എല്ലാവരും കാണാൻ മറക്കരുതേ.